ഇത്തവണയും സർവേയിൽ തിളങ്ങിയത് രാഹുൽ ഗാന്ധി തന്നെയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഇന്ത്യ മുന്നണിയെ ആര് നയിക്കണമെന്ന ചോദ്യവുമായി India Today Mood of the Nation survey നടത്തിയപ്പോൾ അത് രാഹുൽ തന്നെ എന്നാണ് സർവേ ഫലം കാണിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ സർവേ നടത്തിയപ്പോഴും രാഹുൽ തന്നെയായിരുന്നു മുന്നിൽ. മമതാ ബാനർജിയെയും അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് രാഹുൽ നയിക്കട്ടെ എന്ന് സർവേ കാണിക്കുന്നത്. അതേസമയം നിലവിലെ കൺവീനറായ മല്ലികാർജുൻ ഖാർഗെയെയും രാഹുൽ പിന്നിലാക്കിയിരിക്കുകയാണ്. ഇവിടെ പ്രതിപക്ഷത്തെ ആര് നയിക്കണമെന്ന ചോദ്യത്തിന് ഇരുപത്തിയൊന്ന് ശതമാനം പേരും രാഹുൽ ഗാന്ധിക്കാണ് വോട്ട് ചെയ്തത്. ഡൽഹി മുഖ്യമന്ത്രിയും ആപ്പ് കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിക്കും പതിനാറ് ശതമാനം മാത്രമാണ് പിന്തുണ ലഭിച്ചത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനറും കോൺഗ്രസ് അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെ അവരെ പിന്തുണച്ചവരെ ആകെ ആറ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റിൽ സംഘടിപ്പിച്ച സർവേയിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത് ഇരുപത്തിനാല് ശതമാനമാണെങ്കിൽ ഇത്തവണ അതിൽ നിന്ന് രണ്ട് ശതമാനം ഇടി വന്നുവെങ്കിലും മുന്നിൽ നിൽക്കുന്നത് രാഹുൽ തന്നെയാണ്. എന്നാൽ മമതയുടെയും കെജ്രിവാളിന്റെയും പിന്തുണയിൽ അല്പവർദ്ധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ സർവേയിൽ ഇരുവർക്കും പതിനഞ്ച് ശതമാനമാണ് പിന്തുണ ലഭിച്ചതെങ്കിൽ ഇപ്പോഴത് പതിനാറ് ശതമാനമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മുപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാർ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല എന്ന് അഭിപ്രായപ്പെട്ടുവെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം പേർ യാത്ര വലിയ രാഷ്ട്രീയ നീക്കമാണ് എന്നാണ് അഭിപ്രായപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ ഇരുപത് ശതമാനം പേർ ഗാന്ധി ജനശ്രദ്ധ നേടുമെന്നും അഭിപ്രായപ്പെട്ടു. ആദ്യ ഭാരത് ജോഡോ യാത്ര മുതലാണ് രാഹുൽ ഗാന്ധി രാജ്യത്ത് ഏറെ ശ്രദ്ധയാകർഷിച്ചത്. രണ്ടാം യാത്രയും ബി ജെ പി കോട്ടകളിലൂടെ തുടരുമ്പോൾ ഇന്ത്യ മുന്നണിയെ പ്രതിപക്ഷത്തെ രാഹുൽ തന്നെ നയിക്കട്ടെ എന്നാണ് സർവേ ഫലങ്ങൾ പുറത്തുവരുന്നത്.